എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കേക്കിന് വേണ്ട വിപ്പിംഗ് ക്രീം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് 2 പാക്കറ്റ് പാല്, രണ്ടാമത്തെ പാക്കറ്റ് പാൽ ഒഴിച്ചു കൊടുക്കണം. തീ ഓണാക്കി കൈ വിടാതെ ഇളക്കി കൊടുക്കാം. പാലൊന്ന് തിളക്കട്ടെ. പാല് തിളച്ചിട്ടുണ്ട് കേട്ടോ. തിളച്ച പാലിലേക്ക് നമുക്ക് ഒന്നുമില്ല നാരങ്ങ നീര് അല്ലെങ്കിൽ വിനാഗിരി ഒഴിച്ചു കൊടുത്ത് അതിനെ പിരിച്ച് എടുക്കണം. ആ പാലിനെ പിരിച്ച് നമുക്ക് വിപ്പിംഗ് ക്രീമിനുള്ള ക്രീം കിട്ടാൻ പാകത്തിന് ആക്കണം. പാൽ തിളച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് വിനാഗിരിയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുന്നത്. കുറേശ്ശെ ഒഴിച്ച് ഒഴിച്ച് ഇളക്കി കൊടുക്കാം. ശരിക്കാവുന്നത് പോലെ കുറേശ്ശെ ഒഴിക്കരുത്. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റണില്ലേ? ഇത് പെട്ടെന്ന് ഇതായി വന്നിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടോ, ക്രീം പെട്ടെന്നായി. ഞാൻ ഒരു സ്പൂണോടെ ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് ഇത് ക്രീമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിരിഞ്ഞ് ക്രീമായി വന്നു. ഇത് ഇത്രയും മതി. കണ്ടോ, വെള്ളം വേറെ ആയിട്ട് കിടക്കുന്ന കേട്ടോ. ഇത് നമുക്കൊരു അരിപ്പയിലേക്ക് അയച്ചു കൊടുക്കാം. ഞാനിത് ഒരു അരിപ്പ് വെച്ച് അരിച്ചെടുത്തേക്കണതാണ് കേട്ടോ. തുണിയിലൊന്നും അരിക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ മിക്സിയിലിട്ട് അടിക്കാനുള്ളതല്ലേ. അധികം അങ്ങനെ ഒരു വെള്ളത്തിന് ആവശ്യം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, മിക്സിയിൽ അടിക്കാനുള്ളതായതുകൊണ്ട്. കണ്ടോ, ഇത്രയും 2 പാക്കറ്റ് പാലിന് ഇത്രയും ക്രീം കിട്ടിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഈ അരിച്ചെടുത്ത് അതിലേക്ക് ഒരു ഗ്ലാസ് തണുത്ത വെള്ളം ഒഴിച്ചൊന്ന് തണുപ്പിച്ചെടുക്കണം. അതിൻ്റെ പുളിപ്പ് രസമൊക്കെ ഒന്ന് കണ്ടു പോട്ടെ, ചുരുക്കയുടെയൊക്കെ. നമ്മുടെ പാല് പിരിച്ചെടുത്തത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആ പിരിച്ചെടുത്ത വെള്ളം തന്നെ ഞാനൊരു 2 സ്പൂണ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ച് ഒന്ന് അടിച്ചെടുക്കട്ടെ. പാല് പിരിച്ചെടുത്ത ക്രീം ദേ ഇതുപോലെയാണ് കേട്ടോ അടിച്ചെടുത്തേക്കുന്നത്. നല്ല ഫൈനായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഞാൻ ഈ വിപ്പിംഗ് ക്രീമിന് വേണ്ടിയിട്ട് 100 ഗ്രാം മിൽമയുടെ അൺസോൾട്ടഡ് ബട്ടറാണ് കേട്ടോ. 100 ഗ്രാം ബട്ടർ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം, ഒരു ബൗളിലേക്ക്. ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഞാൻ ബട്ടറിലേക്ക് ഇട്ട് കൊടുക്കണം.
ഇതൊക്കെ ശരിക്കും ബണ്ണിൽ വെക്കുന്ന ബട്ടർ ക്രീമാണ് കേട്ടോ. അത് രണ്ടും കൂടി മിക്സ് ആകുമ്പോഴാണ് വിപ്പിംഗ് ക്രീം ആവുന്നത്. പഞ്ചസാരയും ബട്ടറും മെൽറ്റായി ക്രീമി രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. ബട്ടർ ക്രീം ബണ്ണിൽ വെക്കാവുന്ന ക്രീമാണ്. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് വിപ്പിംഗ് ക്രീമാക്കാം. ബട്ടർ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ക്രീമി ടെക്സ്ചറിൽ കണ്ടോ, അടിപൊളി ഉണ്ടോ, നല്ല നല്ല ടെക്സ്ചറിൽ കിട്ടിയിട്ടുണ്ട്. പഞ്ചസാരയും ബട്ടറും നന്നായിട്ട് മെൽറ്റാവുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കാം. ബട്ടർ ക്രീമിലേക്ക് ഉണ്ടോ മിൽക്ക് ക്രീം ഇട്ട് കൊടുക്കാം. രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. വിപ്പിംഗ് ക്രീം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതേ നല്ല തിക്കോട് കൂടി. കളർ മാത്രം വൈറ്റ് കളർ, ശരിക്കുള്ള വൈറ്റ് അല്ല മാത്രം, അത് ബട്ടറിന്റെ കളറാണ് കേട്ടോ. പാലിന്റെ ക്രീമിന് നല്ല വൈറ്റ് ആയിരുന്നു, പക്ഷേ ടേസ്റ്റിയാണ്. എല്ലാവരും വിശ്വസിച്ചുണ്ടാക്കിക്കോളൂ. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന കേക്കുകൾക്കൊക്കെ, വിൽക്കാനുള്ളതിന് ചിലപ്പോൾ പറ്റിയിരിക്കില്ല, വീട്ടിലുണ്ടാക്കുന്ന കേക്കുകൾക്കൊക്കെ ഏറ്റവും നന്നായിട്ട് ചെയ്യാവുന്നത് ഇതാണ് കേട്ടോ. ഏറ്റവും ടേസ്റ്റി ആയിരിക്കും, നമുക്ക് വിശ്വസിച്ച് കഴിക്കുകയും ചെയ്യാം. ഇതാ അടിപൊളി വിപ്പിംഗ് ക്രീം എല്ലാവരും ഉണ്ടാക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എനിക്ക് ഞാൻ എന്റെ കയ്യിലുള്ള നോസിൽ വെച്ച് ചെയ്തതാണ് കേട്ടത്. പൈപ്പിംഗ് ബാഗിലിട്ട് നോസിൽ ചെറിയ ഒരു ഇങ്ങനത്തെ നോസിലാണ് ഉണ്ടായത്. എനിക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ഉണ്ടാക്കി നോക്കുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നവരെല്ലാവർക്കും നന്ദി.